നമസ്കാരം. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കളം പിടിക്കാനുള്ള പുത്തൻ തന്ത്രങ്ങളുമായി ബിജെപി നീക്കം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വൻ സന്നാഹങ്ങളോടെയാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. കൃത്യമായ മുന്നൊരുക്കങ്ങളും കൃത്യമായ നിരീക്ഷണങ്ങളുമായി അമിത്ഷാ അടക്കമുള്ള ബിജെപിയുടെ കേന്ദ്ര നേതൃത്വവും രംഗത്തുണ്ട്. അമിത്ഷായുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ബിജെപിയുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇക്കുറി കേരളത്തിൽ വമ്പൻ വിജയം നേടുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി ഇലക്ഷൻ ഒരു സെമി ഫൈനൽ അല്ല, അത് ഒറിജിനൽ ഫൈനലാണ് എന്നാണ് ബിജെപിയുടെ മുദ്രാവാക്യം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാകും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കുക. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അതാത് സ്ഥാനാർത്ഥികൾ കൃത്യമായി തന്നെ പ്രവർത്തനം നടത്തണം. താല്പര്യമുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കൃത്യമായ മുന്നൊരുക്കങ്ങളും കൃത്യമായ പ്രവർത്തനവും നടത്തണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ ദേശീയ നേതൃത്വം നൽകിയിട്ടുണ്ട്. മണ്ഡലം തിരിച്ച് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ചുമതല പോലും നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തോളമുണ്ട്. ഒരു വർഷം മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന ആദ്യ പാർട്ടിയായി ബിജെപി മാറുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ആദ്യം വരുന്നതെങ്കിൽ കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്ന ചലനം അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റിസൾട്ടാക്കി കൊയ്തെടുക്കാമെന്നാണ് ബിജെപിയുടെ കണക്ക് കൂട്ടൽ. അതിനുവേണ്ടി വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ്. തിരുവനന്തപുരം കോർപ്പറേഷനും തൃശൂർ കോർപ്പറേഷനും പിടിച്ചെടുക്കണം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ്. അതുകൂടാതെ കഴക്കൂട്ടവും വർക്കല മുനിസിപ്പാലിറ്റിയും, അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അതുപോലെ തിരുവനന്തപുരത്ത് ഓരോ 10 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജി കൃഷ്ണകുമാറിനും മുൻ IPS ഉദ്യോഗസ്ഥ DGP R ശ്രീലേഖയ്ക്കും. ഇതുപോലെ കൊല്ലത്ത് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹരിപ്പാടും അതുപോലെ കായംകുളവും ഒക്കെ ചേർത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രന്, അതായത് ഇനി ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തന മേഖല ആലപ്പുഴയോ ചേർത്തലയോ കായംകുളവുമായിരിക്കും. പ്രധാനപ്പെട്ട ഈ 3 മണ്ഡലങ്ങളിൽ ഏതെങ്കിലുമായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച നേട്ടമാണ് ആലപ്പുഴയിൽ ഉണ്ടാക്കിയത്. 3 ലക്ഷം വോട്ടിലധികം സമാഹരിച്ച ബിജെപിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് വോട്ട് നേട്ടം നേടിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിലുള്ള ഗ്രൗണ്ട് സപ്പോർട്ട് അത് വോട്ടാക്കി മാറ്റി നിയമസഭയിലേക്ക് എത്തിക്കുക, ഇതാണൊരു ലക്ഷ്യം. എറണാകുളത്തിന്റെ ചുമതല ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യനായ വ്യക്തിയാണ്. ആ ജോർജ് കുര്യന് ചുമതല നൽകിക്കൊണ്ട് എറണാകുളം മേഖലയിലെ ന്യൂനപക്ഷങ്ങളെ കൂടി പാർട്ടിയോട് അടുപ്പിക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. അതുപോലെ ഈരാറ്റുപേട്ടയും അതുപോലെ മറ്റു മേഖലകളും PC ജോർജിന്, പാല ഷോൺ ജോർജിന് കൊടുത്തിരിക്കുന്നു. അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പൂർണ്ണ ചുമതല നൽകിയിരിക്കുന്നു. തൃശ്ശൂർ കോർപറേഷൻ ഇത്തവണ പിടിക്കണമെന്നുള്ളതാണ് ബിജെപിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. കണ്ണൂര് AP അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തിരിക്കുന്നു. കോഴിക്കോട് മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് നൽകിയിരിക്കുന്നു. വലിയ മുന്നേറ്റം ബിജെപി ഇത്തവണ പ്രതീക്ഷിക്കുന്ന ഒരു ജില്ലയാണ് കോഴിക്കോട്. പാലക്കാട് ആർക്കും നൽകിയിട്ടില്ല. അതുപോലെ കാസർഗോഡ് അടക്കമുള്ള ഇടങ്ങളിൽ അതാത് മേഖലകളിലെ ശക്തി പ്രമുഖർക്കാണ് നൽകിയിരിക്കുന്നത്. കാട്ടാക്കടയിൽ PK കൃഷ്ണദാസിനോട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയുന്നു. അങ്ങനെ ബിജെപി വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയോട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നിലവിൽ ബിജെപിയുടെ കണക്ക് കൂട്ടൽ 2 കോർപ്പറേഷനുകൾ പിടിക്കുക, നിരവധി മുനിസിപ്പാലിറ്റികളുടെ ഭരണം പിടിക്കുക. അതിനേക്കാളൊക്കെ ഉപരിയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 5000-ലധികം വാർഡുകളിൽ ബിജെപി ഒന്നാം സ്ഥാനം വന്നിരുന്നു. സംസ്ഥാനത്തെ 5000-ലധികം വാർഡുകളിൽ ബിജെപി വോട്ട് ഷെയറിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ആ 5000 വാർഡുകളും ഇത്തവണ നിലനിർത്തുക. എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വാർഡുകളിൽ മുന്നോട്ട് വരാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ടാണ് അത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ പിന്നോട്ട് പോകുന്നത്? അത് പോകാൻ പാടില്ല. അപ്പൊ ആ വോട്ടുകൾ ബിജെപിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകൾ നിലനിർത്തണം. അതെങ്ങനെ നിലനിർത്താൻ പറ്റും? അതിനുള്ള പ്രവർത്തനമാണ് വേണ്ടത്. ഇത്രയും കാലം നടന്ന രീതിയിലുള്ള, ഇത്രയും കാലം ചിന്തിച്ച രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി അല്ല, മറിച്ച് പുത്തൻ തന്ത്രങ്ങളാണ് ബിജെപി പയറ്റുന്നത്. ആ 5000 വാർഡുകൾ നിലനിർത്തുകയും രണ്ടാം സ്ഥാനം വന്ന വാർഡുകൾ RSSന്റെ അടിത്തട്ടിലൂടെ പ്രവർത്തനത്തിലൂടെ ആ രണ്ടാം സ്ഥാനം വന്ന വാർഡുകളിൽ ഏറിയ പങ്കും ഒന്നാം സ്ഥാനം നേടി വിജയിക്കാനും കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കാമെന്നാണ് ബിജെപിയുടെ കണക്ക് കൂട്ടൽ. ഇങ്ങനെ 5000-ലധികം വാർഡുകളിലെ വിജയം, മുനിസിപ്പാലിറ്റികളിലെ വിജയം, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വിജയം, ജില്ലാ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുകയോ ജില്ലാ പഞ്ചായത്തുകളിൽ പരമാവധി ഡിവിഷനുകൾ വിജയിച്ചു കയറുകയോ ചെയ്യുക എന്നുള്ളതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ബിജെപി ലക്ഷ്യമിടുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിലവിൽ ബിജെപിയുടെ കണക്ക് കൂട്ടൽ 2 കോർപ്പറേഷനുകൾ പിടിക്കുക, നിരവധി മുനിസിപ്പാലിറ്റികളുടെ ഭരണം പിടിക്കുക. അതിനേക്കാളൊക്കെ ഉപരിയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 5000-ലധികം വാർഡുകളിൽ ബിജെപി ഒന്നാം സ്ഥാനം വന്നിരുന്നു. സംസ്ഥാനത്തെ 5000-ലധികം വാർഡുകളിൽ ബിജെപി വോട്ട് ഷെയറിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ആ 5000 വാർഡുകളും ഇത്തവണ നിലനിർത്തുക. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് ഷെയർ എന്നത് 20%. കേരളത്തിൽ ബിജെപി 20% വോട്ട് നേടി എന്നുള്ളത് അത്ഭുതത്തോടു കൂടിയാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ കാണുന്നത്. ഈ 20% വോട്ട് ഷെയർ നേടിയതോടുകൂടി കേരളത്തിൽ ഇനി വേണമെങ്കിൽ ഭരണം വരെ പിടിക്കാം എന്നുള്ള ആത്മവിശ്വാസം ബിജെപി വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ 20% വോട്ട് ഷെയറിനെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ 25% വർദ്ധിപ്പിക്കുകയും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് ഷെയർ എന്നുള്ളത് 25-ൽ നിന്ന് 30-ലേക്ക് എത്തിക്കുകയുമാണ് ബിജെപിയുടെ ലക്ഷ്യം. ആ 30-ലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ബിജെപി ഇവിടെ പ്രതീക്ഷിക്കുന്നത് 30 മുതൽ 40 വരെ നിയമസഭാ സീറ്റുകളാണ്. അത് ഒരിക്കലും അപ്രാപ്യമായ ഒന്നാണെന്ന് കരുതാൻ കഴിയില്ല. എന്തായാലും ബിജെപി വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ക്രമാനുഗതമായി 2016-ലും 21-ലും 24-ലുമൊക്കെ ബിജെപി തങ്ങളുടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ബിജെപി മാത്രമാണ് കേരളത്തിൽ വോട്ട് ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നൊരു പാർട്ടി. ആ ഗ്രാഫ് ഇനിയും ആവർത്തിച്ചാൽ 2025-ലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി 25% വോട്ട് നേടും. 2026 എത്തുമ്പോഴേക്കും ബിജെപി ആ വോട്ട് ഷെയർ 30-ലേക്ക് അടുപ്പിക്കും. പിന്നീട് ബിജെപി കേരളം ഭരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തും. കേരളത്തിൽ ഒരു 30 സീറ്റോളം ബിജെപി നേടിയാൽ പിന്നെ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഭരണത്തിന്റെ ഒപ്പം ഉണ്ടാകുന്നത് ബിജെപിക്ക് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകില്ല.